Renu sudhi ഭർത്താവായിട്ടുള്ള കൊല്ലം സുധിയുടെ മരണം ഒരു ക്രെഡിറ്റാക്കി കൊണ്ടു നടന്നൊരു വ്യക്തിയാണ് Renu sudhi. Kollam sudhi മരിച്ചതിന് ശേഷം രേണുവിൻ്റെ അവസ്ഥകളും രേണുവിൻ്റെ പെട്ടെന്നുള്ള സോഷ്യൽ മീഡിയയിലേക്കുള്ള രംഗപ്രവേശനമെല്ലാം നമ്മൾ കണ്ടതാണ് അല്ലേ. ഈ Kollam sudhi എന്നുള്ളൊരു കലാകാരൻ വഴിയാണ് രേണു സുധിയെ സോഷ്യൽ മീഡിയ അറിയുന്നത് തന്നെ. ഫ്ലവേഴ്സിൻ്റെ സ്റ്റാർ മാജിക് എന്നുള്ളൊരു ഫ്ലോറിലാണ് ഈ Kollam sudhi രേണു സുധിനെ പരിചയപ്പെടുത്തുന്നത് തന്നെ. അതിനുശേഷമാണ് കൊല്ലം സുധിയുടെ പെട്ടെന്നുള്ളൊരു മരണം. മരണത്തിന് ശേഷം ഈ സ്റ്റാർ മാജിക് മെമ്പേഴ്സും അതുപോലെ സ്റ്റാർ മാജിക് ഡയറക്ടറായിട്ടുള്ള അനൂപും ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് ഈ രേണു സുധിക്ക് ജോലി വരെ വാഗ്ദാനം ചെയ്തതാണ്. അതെല്ലാം തട്ടിക്കളഞ്ഞിട്ടാണ്, അതെല്ലാം നിരസിച്ചിട്ടാണ് സോഷ്യൽ മീഡിയയിലേക്ക് ഈ രേണു സുധിയുടെ ഒരു രംഗപ്രവേശനം പെട്ടെന്ന് തന്നെ അല്ലേ. അവിടെ എല്ലാം കൊല്ലം സുധിയുടെ ഒരു ലേബൽ പേരെടുത്തിട്ട് ഒരു സെൻറ്റിമെൻറ്റ്സ് കാണിച്ച് ജനങ്ങളിലേക്കുള്ളൊരു ഒരു സ്നേഹം പിടിച്ചു പറ്റി പെട്ടെന്നാണ് ഈ രേണു സുധിയുടെ ഒരു രംഗപ്രവേശനം. അതിനൊക്കെ ശേഷം ഈ രേണു സുധിയെ സഹായിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. നമുക്കറിയാം, KHDC ഫിറോസും ടീമും ഇവർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുള്ളതും അതുപോലെ ഈ വീട് വെക്കാനായിട്ട് വസ്തു കൊടുത്തിട്ടുള്ള നോബിൾ ഫിലിപ്പ്, ആ പുള്ളിയെയും നമുക്കറിയാവുന്നതാണ്, ആ ഫാദറിനെയും നമുക്കറിയാവുന്നതാണ്. അപ്പം അതിനുശേഷം ഈ വീടിനെ പറ്റിയിട്ടും ഈ വസ്തു കൊടുത്ത ആളെ പറ്റിയിട്ടൊക്കെ സോഷ്യൽ മീഡിയയിൽ ഓരോ ഓൺലൈൻ മീഡിയാസിൻ്റെ ഇൻ്റർവ്യൂസിൽ വന്നിരുന്ന് ഇവരെ കുറ്റപ്പെടുത്തുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇവർ വെച്ച് കൊടുത്ത വീട് മോശമാണ്, കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ സോഷ്യൽ മീഡിയയിൽ അപമാനിക്കുന്ന രീതിയിൽ, മുഖത്ത് കരിവാരി തേക്കുന്ന രീതിയിൽ, ഇവരെ ബിസിനസ്സിനെ വരെ ബാധിക്കുന്ന രീതിയിൽ വന്നിരുന്ന് മോശമായിട്ട് രീതിയിൽ സംസാരിച്ച രേണു സുധിയാണ് നമ്മൾ പിന്നെ കണ്ടിട്ടുള്ളത് അല്ലേ. സഹായിച്ചവരെല്ലാം നല്ല രീതിയിൽ വിമർശിച്ച് ആ സഹായം ചെയ്ത ആൾക്കാരെയെല്ലാം നല്ലപോലെ കുറ്റപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ മുമ്പിൽ വന്നിരുന്ന് സംസാരിക്കുന്ന ഒരു രേണു സുധിയാണ് നമ്മൾ കണ്ടത്. പെട്ടെന്നാണ് രേണു സുധിയുടെ മാറ്റങ്ങളൊക്കെ അല്ലേ. സ്വന്തമായിട്ട് കയ്യിൽ പൈസ വന്ന് തുടങ്ങിയപ്പം ഇനി എനിക്ക് ആരുടെയും സഹായം ആവശ്യമില്ല എന്ന് മനസ്സിലാവുന്ന സമയത്ത് സഹായിച്ചവരെയെല്ലാം അല്ല കരിയില പോലെ വലിച്ചെറിഞ്ഞൊരു രേണു സുധിയാണ് പിന്നെ നമ്മൾ കാണുന്നത്. അപ്പോൾ അന്ന് ആ വീട് വെച്ച് കൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഇവർ പറഞ്ഞിട്ടുള്ളതെല്ലാം നമ്മൾ കണ്ടതാണ്. വീട് ചോരുന്നു, വീട് ക്വാളിറ്റി ഇല്ല, മതിലേറ്റി കൊടുത്ത മറുനാടനെ ഉൾപ്പെടെ വിമർശിക്കുന്നതെല്ലാം നമ്മൾ കണ്ടതാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട്. ഈ രേണു സുധിയും രേണു സുധിയുടെ അച്ഛനുൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ വിമർശിക്കുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഈ KHDC Firoz ഇവർക്കെതിരെ പരാതി കൊടുക്കുന്നു. അതിനുശേഷം ഈ രേണു സുധിയുമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഫിറോസ് എക്സ്പോസ് ചെയ്യുന്നു. നമുക്കറിയാം, അബോർഷനും കാര്യങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നു. അപ്പം ഇതെല്ലാം ഒരു ക്രെഡിറ്റാക്കിയാണ് Renu sudhi കൊണ്ട് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. കൊല്ലം സുധിയുടെ മരണം പോലും ക്രെഡിറ്റാക്കി തൻ്റെ മക്കളെ അനാഥാലയത്തിൽ, തൻ്റെ മോനായ ഋതപ്പനെ അനാഥാലയത്തിൽ കൊണ്ടാക്കണം എന്ന് പറഞ്ഞതുപോലും ക്രെഡിറ്റാക്കി മാത്രം കണ്ടിരുന്ന രേണു സുധിയുടെ ഇപ്പോഴത്തെ ഒരു വളർച്ചയെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ഇപ്പോഴത്തെ രേണു സുധിയുടെ ഒരു പോക്കും കാര്യങ്ങളെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ഈ Renu sudhi എന്ന് പറഞ്ഞ വ്യക്തിയുടെ പോക്ക് എങ്ങോട്ടാണെന്ന് നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളെല്ലാം ഡെയിലി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പം കഴിഞ്ഞ ദിവസം കിച്ചു, കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യയുടെ മകനായിട്ടുള്ള കിച്ചുവിൻ്റെ ഒരു ലൈവിനകത്ത് കിച്ചു ഈ വീടിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. ഈ KHDC Firoz ആ ഒരു കിച്ചു പറയുന്ന കുറച്ച് ഭാഗമെടുത്ത് സ്വന്തം ഫിറോസിൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് വരെ ചെയ്തിട്ടുണ്ട്. ആ ഒരു ലൈവിൻ്റെ കുറച്ച് ഭാഗം അതിനകത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വീടുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് Renu sudhi അന്ന് മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ സമയങ്ങളിൽ വരെ ആ ഒരു വീട് വെച്ച് കൊടുത്തിട്ടുള്ള വ്യക്തികളെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. ബിഗ് ബോസിൽ പോയതിന് ശേഷം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് ശാരീരികമായിട്ടുള്ള ഇൻ്റർവ്യൂവിൽ പോലും ആ ഒരു വീടിൻ്റെ കുറ്റം വീണ്ടും എടുത്ത് വെളിയിലിട്ട് വിളമ്പുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പം അതിനെയെല്ലാം മറികടന്ന് കിച്ചുവിൻ്റെ പ്രതികരണം വന്നേക്കുവാണ്. കാരണം ആ ഒരു വീട് വെച്ച് കൊടുത്തത് അത് വലിയൊരു കാര്യമാണ്. അത് മെയിൻറ്റെയിൻസ് ചെയ്യാത്തത് ആ വീട്ടിൽ താമസിക്കുന്ന ആളുകളുടെ കുറ്റം കൊണ്ട് മാത്രമാണ് ആ വീട് നശിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കിച്ചു ലൈവിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഞാൻ ആ ഒരു ഭാഗം ഇവിടെ വെച്ച് തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
ഞാൻ ഇതുവരെയായിട്ടും വീട് വെച്ച് തന്നവർക്കും ഇപ്പൊ ഈ ഫിറോസൊക്കെ ആണേലും, അല്ല ഞാൻ പറയട്ടെ, കാര്യം പറയട്ടെ, ഞാനൊരു ഇതായിട്ട് ഇതുവരെ പറഞ്ഞിട്ടുമില്ല.
നീയല്ല. ആ,
എന്തായാലും പറഞ്ഞിട്ടുള്ളത് എൻ്റെ പേരിലെന്നാ തന്നേക്കുന്നത്. ഞാൻ ഇതുവരെയായിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുമില്ല. ഫിറോസൊക്കെ ആണെങ്കിലും എനിക്കിടയ്ക്ക് മെസ്സേജ് ഇടാറുണ്ട്. ഞാനായിട്ടൊരു പ്രശ്നവുമില്ല. എനിക്ക് വളരെ സന്തോഷം മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു വീട് എനിക്ക് തന്നതിലും. പെട്ടെന്ന്
അത് നല്ലൊരു വീടാണ്, വളരെ നല്ലൊരു വീടാണ് അത്.
നല്ല വീടാ.
ഞാൻ ഇതുവരെയായിട്ടും അതിനെ കുറ്റം പറഞ്ഞിട്ടുമില്ല.
ആ,
ഇപ്പൊ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമ്മുടെ കാര്യം തന്നെ, നമ്മളാണ് ചെയ്തത്. അവരുടെ തന്നെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്വമല്ല, അവരങ്ങനെ ഒരു മനസ്സ് വെച്ച് തന്നെ നല്ലൊരു കാര്യം. എന്താ നമുക്കൊരു വീടില്ലാത്ത സമയത്ത് വീട് തന്നതും അങ്ങനെ വെച്ച് തരാനായിട്ട് അവർക്കൊരു ഇതെടുത്തതും ഞാൻ ഒരിക്കലും അവരെ തള്ളി പറയത്തില്ല.
ഒരാൾക്ക് ഒരു വീട് കൊടുക്കുക പറയുന്നതേ നിസ്സാര കാര്യമൊന്നുമല്ല. ഒരാൾക്ക് ഒരു വീട്, ഒരു സ്ഥലവും വീടും കൊടുക്കുക പറയുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല.
അതാണ്. പിന്നെ അത് നമ്മൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം അത് നമ്മുടെ കയ്യിലുള്ള കാര്യമാണ്.
നമ്മളാ പിന്നെ ആ വീടും സ്ഥലവും നോക്കേണ്ടത് നമ്മൾ ഉത്തരവാദിത്തമാണ്.
ലൈഫ് ടൈം ഫുൾ അവര് മെയിൻ്റെനൻസ്.
നമുക്ക് വെച്ച് തന്ന ആളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
എനിക്കിപ്പം കംഫർട്ടായിട്ട് നിൽക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കൊല്ലത്തെ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൊല്ലത്ത് നിൽക്കുന്നത്. പഠിത്തമാണല്ലോ ഇപ്പം ഇവിടെയാണ്.
കണ്ടല്ലോ, Renu sudhi ഈ സഹായിച്ച ആളുകളെ തള്ളിപ്പറഞ്ഞ രേണു സുധിയുടെ വായടപ്പിക്കുന്ന രീതിയിലാണ് ഇന്ന് കിച്ചുവിൻ്റെ മറുപടി വന്നേക്കുന്നത്. കിച്ചു പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വീട് കൊടുത്തത് അത് വലിയൊരു പുണ്യമായിട്ടുള്ള കാര്യമാണ്. ആ വീട് കൊടുത്ത ആളുകളെ ഒരിക്കലും എനിക്ക് കുറ്റപ്പെടുത്താൻ സാധിക്കത്തില്ല. കാരണം ഇന്നത്തെ കാലത്ത് ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്, ഒരാളെ കൊണ്ടും സാധിക്കാത്ത കാര്യമാണ് ഒരു വീട് കൊടുക്കുക, ഒരു വസ്തു കൊടുക്കുക. ഇതൊക്കെ അങ്ങ് നിസ്സാരപ്പെട്ട കാര്യമല്ല, ഒരു ചെറിയൊരു കാര്യമല്ല. ഒരു വീടോ ഒരു വസ്തു മേടിച്ചൊരു വീട് വെക്കുമ്പോഴേ അറിയൂ അതിലെ ബുദ്ധിമുട്ട്. എത്ര രൂപയോളമാണ് അതിൻ്റെ പുറവിൽ ചെലവഴിച്ചാൽ മാത്രമേ അതുപോലൊരു വീട് അതുപോലൊരു വീട് ഉയർന്നു ആ ഒരു മണ്ണിൻ്റെ മുകളിൽ വരുമെന്ന് മനസ്സിലാവുന്ന ഒരാൾക്ക് മാത്രമേ ആ ഒരു വീട്ടിൻ്റെ വിലയും ആ ഒരു വീട് കൊടുത്ത ആളുകളുടെ വിലയും ആ വസ്തു കൊടുത്ത ആളിൻ്റെ വിലയും മനസ്സിലാവത്തുള്ളൂ. അതാണ് കിച്ചു കൂടെ പറഞ്ഞത്. ആ വീട് വെച്ച് കൊടുത്ത് വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷേ ആ വീട് മെയിൻ്റെയിൻസ് ചെയ്തുകൊണ്ട് പോകേണ്ട ഉത്തരവാദിത്തം, മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകേണ്ട ഉത്തരവാദിത്തം ആ വീട്ടിൽ താമസിക്കുന്ന ആളുകളെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ ആ വീട് വെച്ച് കൊടുത്ത ആളുകളല്ല ആ വീട്ടിൻ്റെ മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. അന്നും ഇത് ചർച്ചയാവുന്ന സമയത്ത് ഞാൻ ഉൾപ്പെടെ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചതാണ്. അവരെ ഉത്തരവാദിത്തം, ഒരു വീട് വെച്ച് കൊടുക്കുന്ന ഉത്തരവാദിത്തവും അതുപോലെ വസ്തു കൊടുക്കുന്ന ഉത്തരവാദിത്തവും ഒരു അച്ഛനും കാണിച്ചു. പിന്നെ അതിൻ്റെ വീടിൻ്റെ പണിയെല്ലാം നല്ല ഗംഭീരമായി നല്ല ഭംഗിയായിട്ട് ചെയ്ത് കൊടുത്തിട്ടാണ് അവർ താക്കോലും കൊടുത്തിട്ട് അവിടെ നിന്ന് പോയത്. പിന്നെ അതിൽ വരുന്ന കാര്യങ്ങളും അതിൽ വരുന്ന പണികളും ആ വീട് എങ്ങനെ വൃത്തിയാക്കണം, നമ്മൾ അതിനുശേഷം കണ്ടതാണ്. കാട് പിടിച്ച് കിടക്കുന്ന ഒരു വീടാണ് പിന്നെ നമ്മൾ കാണുന്നത് അല്ലേ. വീടിൻ്റെ പരിസരം പോലും വൃത്തിയാക്കാൻ കഴിയാത്ത ഒരു രേണുസുധിയാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. ആ വീടിൻ്റെ അകത്തെ കോലങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. വെറും അലങ്കോലമായിട്ട് കിടക്കുന്ന കോലങ്ങൾ അല്ലേ, അലങ്കോലമായിട്ട് കിടക്കുന്ന കോലങ്ങളാണ് പിന്നെ കണ്ടത്. അതുപോലും വൃത്തിയാകാതെ ആ വീട് മെയിൻ്റെനൻസ് ചെയ്യാതെ മുമ്പോട്ട് പോകുന്തോറും ആ വീട് നശിച്ചുകൊണ്ടേ ഇരിക്കത്തേ ഉള്ളൂ. അവസാനം അതെല്ലാം കൂടെ പണിഞ്ഞു തന്ന ആ വീട് ദാനം ചെയ്ത ആളുകളുടെ തലയിൽ കെട്ടിവയ്ക്കുന്നത് ശരിയാണോ? അതാണ് ഇവിടെ കിച്ചുവും പറഞ്ഞിട്ടുള്ളത്. അതൊരിക്കലും ശരിയല്ല. അത് അവർ വെച്ചു കൊടുത്തിട്ടുള്ളൊരു വീട് അത് വലിയൊരു കാര്യമാണ്, ആരും ചെയ്യാത്തൊരു കാര്യമാണ്. ഇന്ന് രേണുസുധിയുടെ വായടപ്പിക്കുന്ന രീതിയിലാണ് ആ കിച്ചുവിൻ്റെ ആ ലൈവ് വന്നിട്ടുള്ളത്. സത്യം എന്നൊരു കാര്യമുണ്ട്, അത് എന്നായാലും അത് വെളിയിൽ വരും എന്ന് നമ്മൾ മനസ്സിലാക്കണം. എത്ര കുഴിച്ചുമൂടി അകത്തോട്ടിട്ടാലും സത്യം എന്നത് അത് മറനീക്കി വെളി വരും. അതാണ് ആ കിച്ചുവിൻ്റെ ലൈവിലൂടെ കിച്ചുവിൻ്റെ വായിൽ നിന്ന് തന്നെ അത് ജനങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചത്. ഇത് കുറേ നാളുകളായി ഇത് ജനങ്ങൾ കേൾക്കാൻ കാത്തിരുന്നൊരു കാര്യമാണ് കിച്ചുവിൻ്റെ നാവിലൂടെ തന്നെ അല്ലേ. ഈ വീടിൻ്റെ കുറ്റവും പറഞ്ഞ് Renu sudhi ഓൺലൈൻ മീഡിയാസിന് ഇൻ്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് രേണുവിന് അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ റീൽസും അതുപോലെ ഷോർട്സ് ഫിലിമും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നൊരു സമയത്താണ്, അത്യാവശ്യം ഏണിങ്സ് കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് Renu sudhi ഈ ഒരു വീടിൻ്റെ പ്രശ്നങ്ങളുമായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നത്. അന്ന് ഇവർക്ക് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് അവർക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ആ ഒരു വീട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ആ വീടിൻ്റെ മെയിൻ്റെനൻസിന് വേണ്ടിയിട്ട് അവർ ആ പൈസ കുറച്ച് അവർക്ക് ഉപയോഗിക്കാവുന്നേ ഉള്ളായിരുന്നു അല്ലേ. നേരെ മറിച്ച് അത് ചെയ്യാതെ, അതിൻ്റെ മെയിൻ്റെനൻസ് ചെയ്യാതെ അവർ സോഷ്യൽ മീഡിയയിൽ വന്ന് ആ വീട് കൊടുത്ത ആളുകളെയും ആ വസ്തു കൊടുത്ത ആളിനെയും കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്നു അല്ലേ. എന്നിട്ട് എന്താണ് പറഞ്ഞത്? അത് പറഞ്ഞുകൊണ്ടിരുന്നത് Renu sudhi, ഇതെൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള വീടാണ്, എനിക്ക് വേണ്ടിയിട്ടുള്ള വീടല്ല, അത് മക്കൾക്ക് വേണ്ടിയിട്ടുള്ള വീടാണ്, ഞാൻ വേറെ വീട് വെച്ച് ഞാൻ താമസിച്ചോളാം, അത് സുധിച്ചേട്ടൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് കൊടുത്ത വീടാണെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവർ ഈ Renu sudhi എന്ന് പറഞ്ഞ ഈ വ്യക്തി, കൊല്ലം സുധിയുടെ ഭാര്യയാണെന്ന് അവകാശപ്പെടുന്ന വ്യക്തി, ഇവർക്കും കൂടെ അവകാശപ്പെട്ട വീടല്ലേ അത്? മക്കളെ പേരിലാണെങ്കിലും ഇവർക്കൂടെ അവകാശപ്പെട്ട വീടല്ലേ? പിന്നെ എന്തുകൊണ്ട് ഇവർ എൻ്റെ വീടല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നു? അപ്പം ഇവരെ അഹങ്കാരം കൊണ്ട് തന്നെയാണ്, അഹങ്കാരം തന്നെയാണ്.
എൻ്റെ പേരിൽ എഴുതി തരാത്തതിൻ്റെ അല്ലെങ്കിൽ എൻ്റെ മക്കളെ പേരിൽ എഴുതി കൊടുത്തതിൻ്റെ Kollam sudhi കിച്ചുവിൻ്റെയും കൂടെ പേര് വെച്ചതിൽ ഇവർക്ക് ഇവരെ മനസ്സിനകത്തുള്ളൊരു വിഷമാണ് നമ്മളവിടെ കണ്ടത്. നേരെ മറിച്ച് ഇറുതപ്പൻ്റെ പേരിലാണെങ്കിൽ ചിലപ്പോൾ ഇവരൊരിക്കലും ഈ ഒരു വീടിനെ തള്ളിപ്പറഞ്ഞ് സംസാരിക്കത്തില്ല. ഈ വീട് വെച്ച് കൊടുത്ത ആളുകളെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള വസ്തു കൊടുത്ത ആളിനെയോ ഒരിക്കലും തള്ളിപ്പറയത്തില്ല. പക്ഷേ അവിടെ കിച്ചുവിൻ്റെയും കൂടെ പേര് വെച്ചുകൊണ്ട് കിച്ചുവിൻ്റെ കൂടെ പേര് ആ ഒരു വീട് കിച്ചുവിൻ്റെയും കൂടെ പേരിൽ വെച്ച് കൊടുത്തോണ്ടായിരിക്കാം ഈ പറഞ്ഞിട്ടുള്ള ആ വീടിനെ കുറ്റം പറഞ്ഞ് ആ വീട് എൻ്റെ അല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന Renu sudhi നമ്മൾ കണ്ടത് അല്ലേ? എന്തായാലും ഒരു കലാകാരൻ മരിച്ചതിന് ശേഷം ഇത്രയും ഒരു ആ ഒരു കലാകാരൻ്റെ പേര് വെച്ചിട്ട് ക്രെഡിറ്റ് വെച്ചിട്ട് സ്വന്തം ഒരു നിലനിൽപ്പ് സോഷ്യൽ മീഡിയയിൽ പിടിച്ച് നിർത്താൻ നോക്കിയ ഒരു കലാകാരൻ്റെ ഒരു ഭാര്യയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇതിനു മുമ്പ് ഒരുപാട് കലാകാരന്മാർ മരണപ്പെട്ടു പോയിട്ടുണ്ട് അല്ലേ? അവരുടെ ആരും മക്കളോ അല്ലെങ്കിൽ ഭാര്യമാരോ സോഷ്യൽ മീഡിയയിൽ മുമ്പിൽ വന്നിട്ട് ഞാൻ ഇന്നാളെ ഭാര്യയാണ് എന്ന് പറഞ്ഞിട്ട് നായ്ക്ക് 40 വട്ടം ക്രെഡിറ്റ് എടുക്കാൻ നോക്കുന്നതായിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഈ രേണു സുധീനെ അല്ലാതെ ഒരുപാട് കലാകാരന്മാർ നമുക്കിടയിൽ നിന്ന് മരിച്ചു പോയിട്ടുണ്ട്. കലാഭവൻ മണി, അതുപോലെ കൊച്ചിൻ ഹനീഫ, ഈ അടുത്ത സമയത്ത് മരിച്ചിട്ടുള്ള നവാസ് ഉൾപ്പെടെ അല്ലേ? ഇവരെ ആരുടെയും കുടുംബം മുമ്പിൽ വന്നിട്ട് ഇതുപോലെ ഞാൻ ഇന്നയാളുടെ ഭാര്യയാണ്, ഇന്നയാളുടെ റിലേറ്റീവ്സ് ആണ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ക്രെഡിറ്റ് വെച്ചിട്ട് സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ നിൽക്കാനുള്ള പരിപാടിയൊന്നും കാണിക്കുന്നതായിട്ട് ഞാൻ ഒരാളുടെയും കണ്ടിട്ടില്ല. ഈ Renu sudhi മാത്രമേ അങ്ങനെ ചെയ്തിട്ടുള്ളൂ അല്ലേ? അവസാനം എന്തായാലും കിച്ചുവിൻ്റെ വായിൽ നിന്ന് തന്നെ ആ സത്യം ജനങ്ങൾ കേട്ടു. അത് ആ വീട് വെച്ച് കൊടുത്ത ആൾക്കും ആ വസ്തു കൊടുത്ത വ്യക്തിക്കും അത് ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരെ സത്യം അവരെ ഭാഗത്താണ് സത്യമെന്ന് ഇതിലൂടെ തന്നെ ജനങ്ങൾക്ക് മനസ്സിലായി എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം.